Reporter impact. Idukki Kattappana Karinkulam government LP സ്കൂളിന് സമീപം അപകട ഭീഷണി ഉയർത്തിയ മരങ്ങൾ ഇന്ന് മുറിക്കും. പണം അടയ്ക്കാതെ സമീപത്തുകൂടി കടന്നുപോകുന്ന ഇലക്ട്രിക് ലൈൻ അഴിച്ചു തരാമെന്ന് KSEB അറിയിച്ചതിനെ തുടർന്നാണ് മരം മുറിക്കുന്നത്. Reporter വാർത്തയെ തുടർന്ന് പഞ്ചായത്തും വിഷയത്തിൽ ഇടപെട്ടിരുന്നു. രാഹുൽ സുരേഷിന്റെ ഇമ്പാക്റ്റാണ്. രാഹുൽ സുരേഷ്, ആ വാർത്തയ്ക്കൊടുവിൽ ഫലമുണ്ടായിരിക്കുന്നു. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സുരക്ഷിതമായിട്ട് പോകാനായിട്ട് ഇനി വഴിയൊരുങ്ങും. KSEB അവരുടെ പിടിവാശി ഉപേക്ഷിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. പഞ്ചായത്തും ആ പിടിവാശി ഉപേക്ഷിച്ചു. എന്നാലും ആ വാർത്തയെ തുടർന്ന് എല്ലാവരും ഒരുമിച്ചിറങ്ങി. അപ്പോൾ തീരുമാനമായി അല്ലേ രാഹുൽ സുരേഷ്?
ഡോക്ടർ അരുൺകുമാർ, നമ്മളൊരു പ്രശ്നം ഏറ്റെടുത്താൽ അതിനൊരു പരിഹാരം ഉണ്ടാക്കിയിരിക്കും. അന്ന് കരിങ്കുളം സ്കൂളിന് സമീപമായി ഭീഷണി ഉയർത്തിയിരുന്നത് 3 മരങ്ങളായിരുന്നു. അത് പലതവണ മുറിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും ആരുടെയൊക്കെ അലംഭാവം കൊണ്ട് അതിങ്ങനെ വൈകുകയായിരുന്നു. നമ്മൾ അന്നെത്തി വാർത്ത നൽകിയപ്പോൾ KSEB ഉദ്യോഗസ്ഥർ പറഞ്ഞു പണം അടയ്ക്കാതെ തന്നെ ലൈൻ അയച്ചു തരാം, പക്ഷേ പഞ്ചായത്ത് കത്ത് നൽകണമെന്ന് പറഞ്ഞു. പഞ്ചായത്തിനോട് ചോദിച്ചപ്പോൾ പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു സ്കൂൾ അധികൃതർ കത്ത് നൽകണമെന്ന്. അങ്ങനെ അന്ന് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ബിനു മെമ്പർ ആ സ്കൂളിൽ പോയി ഒരു കത്ത് വാങ്ങി. ആ കത്ത് നേരെ പഞ്ചായത്ത് ഓഫീസിലെത്തിച്ചു. പഞ്ചായത്ത് മെമ്പറും പഞ്ചായത്ത് സെക്രട്ടറിയും കൂടി അത് KSEBനെ അറിയിച്ചു. ആ KSEB അറിയിച്ച ശേഷമാണ് ഒരു തീരുമാനമുണ്ടായിരിക്കുന്നത്. ഇന്ന് രാവിലെ 10 മണിക്ക് ആ ലൈൻ കമ്പികൾ അവിടുന്ന് ലൈനുകൾ അഴിച്ചു മാറ്റും. അതിനുശേഷം ആ സ്വകാര്യ ഭൂമിയിലെ ആളുകൾ അവിടെ എത്തി ആ മരം മുറിച്ച് മാറ്റാമെന്ന് അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ വർഷങ്ങളായി നീണ്ടുപോയിരുന്ന ആ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടായിരിക്കുകയാണ്. ആ കുട്ടികൾക്കും മാതാപിതാക്കൾക്കും നാട്ടുകാർക്കും ഒക്കെ സന്തോഷം. അതിലൊരു നിമിത്തമാകാൻ കഴിഞ്ഞതിൽ നമുക്കും സന്തോഷം. ഡോക്ടർ അരുൺകുമാർ.
അതെ, തീർച്ചയായിട്ടും രാഹുൽ പറഞ്ഞതുപോലെ നമ്മളൊരു കാര്യം ഏറ്റെടുത്താൽ ഒന്നുകിൽ അത് നടക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യമെങ്കിലും നമ്മൾ പ്രേക്ഷകരെ അറിയിക്കും. നടക്കാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ അത് നടത്തിയിട്ടേ നമ്മൾ പോകത്തുള്ളൂ എന്നുള്ളതാണ് രാഹുൽ സുരേഷിൻ്റെ നിലപാട്. എന്നാലും രാഹുലിൻ്റെ ആ വാർത്ത ഇപ്പോൾ ഫലം കണ്ടിരിക്കുന്നു. KSEBയും പഞ്ചായത്തും സ്കൂളും എല്ലാം ഒരുമിച്ച് വന്നപ്പോൾ വളരെ പെട്ടെന്ന് നിസ്സാരമായിട്ട് പരിഹരിക്കാവുന്നൊരു പ്രശ്നമായിരുന്നു. എന്തായാലും ആ കുഞ്ഞുങ്ങൾക്ക് ഇനി സുരക്ഷിതമായിട്ട് അവിടെ നിന്ന് പോകാം. മരം മുറിക്കാനുള്ള അനുമതിയും ഇപ്പോൾ കിട്ടിക്കഴിഞ്ഞു. ആ KSEB line അവർ പണമൊന്നും അടയ്ക്കാതെ തന്നെ മുറിച്ചു മാറ്റി കൊടുക്കും എന്ന് പറയുന്നു. മാതൃകാപരമായൊരു കാര്യമാണ്. തീർച്ചയായിട്ടും രാഹുൽ സുരേഷിനും അഭിനന്ദനം.